ചതയം ദിനത്തിൽ തിരുവനന്തപുരം കാര്യവട്ടം ഉള്ളൂർക്കോണത്ത് എന്ന് പറയുന്ന ഈ നാടിനെ മുഴുവൻ നടുക്കിയ ഒരു കൊലപാതകമാണ് ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പിതാവ് സ്വന്തം മകനെ കൊലപ്പെടുത്തി എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇതിൽ ഏറെക്കുറെ ഒരു പ്രാഥമിക നിഗമനം മാത്രമാണ് പോലീസിൻ്റെ മുന്നിലുള്ളത്. ഈ കാര്യവട്ടത്തിന് തൊട്ടടുത്തുള്ള പ്രദേശമായ ഉള്ളൂർക്കോണത്ത് താമസിക്കുന്ന ഉല്ലാസാണ് ഇന്നലെ രാത്രിയോടുകൂടി മരണപ്പെട്ടു എന്നുള്ളതാണ് പോത്തൻകോട് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. ഈ വീട്ടിൽ അച്ഛൻ ഉണ്ണികൃഷ്ണൻ നായരും ഉല്ലാസുമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും താമസിച്ചു വന്നിരുന്നത്. ഇവർ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മദ്യപിക്കുമ്പോഴൊക്കെയും പരസ്പരം തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതുണ്ടായിരുന്നു. പക്ഷേ ഈ വിവരം ഇന്ന് രാവിലെ 8 മണിയോടുകൂടിയാണ് അമ്മ ഉഷ അറിയുന്നത്. അതും ഈ അച്ഛൻ ഉണ്ണികൃഷ്ണൻ ഭാര്യയോടുകൂടി പറയുകയായിരുന്നു. ഈ സംഭവം നടക്കുന്ന സമയത്ത് കഴിഞ്ഞ കുറച്ച് നാളുകളായി, അതായത് ഓണക്കാലമായപ്പോൾ തന്നെ ഉല്ലാസിൻ്റെ ഭാര്യയും മക്കളുമൊക്കെ അവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ അച്ഛനും മകനും മാത്രമായിരുന്നു ഇവിടുത്തെ വീട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇത് ഇങ്ങനൊരു സംഭവം നടക്കുന്നതിന് ശേഷം ഇന്ന് രാവിലെ 8 മണിയോടുകൂടി ഉണ്ണികൃഷ്ണൻ ഭാര്യയോട് ഈ വിവരം പങ്കുവെക്കുന്നു. തുടർന്ന് ഉഷ വന്ന് വീട് തുറന്ന് നോക്കുമ്പോൾ മകൻ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് ഈ സംഭവം നാട്ടുകാരും നോക്കിക്കാണുന്നത്. ചേട്ടാ, അവസാനമായിട്ട് ഈ ഉല്ലാസിനെ എപ്പോഴാണ് കണ്ടത്?
ഇന്നലെ ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മൾ അടുത്തുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. എവിടെയാണെന്നുള്ളത് ഇവിടെ മറ്റു പല പയ്യന്മാരായിട്ടൊന്നും വലിയ കമ്പനി അതിനില്ല. വേറെ എവിടെയാണെന്നുള്ളത് അറിയില്ല. ഇവിടെ സ്ഥിരം ഇങ്ങനെ അച്ഛനും മോനും കൂടെ വഴക്കൊക്കെ നടക്കാറുണ്ട്. പക്ഷേ നാട്ടുകാർക്കാർക്കും ശല്യമില്ലെന്നാണ് പറയുന്നത്. വേറെ
പൊതുവിൽ ഇവർ ഈ മദ്യപിച്ച് ഇങ്ങനെ കലഹിക്കാറുണ്ട്.
മദ്യപിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് സാധനങ്ങളൊക്കെ അടിച്ച് പൊട്ടിക്കലും ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് പൊതുവെ നാട്ടുകാർ പറയുന്നത്.
ഇതാണ് പൊതുവിലുള്ള ഒരു ചിത്രം. എന്തായാലും ഉല്ലാസ് അതിദാരുണമായിട്ട് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അത് പ്രതി പിതാവ് ഉണ്ണികൃഷ്ണൻ നായരാണെന്നുള്ളൊരു പ്രാഥമിക നിഗമനമുള്ളപ്പോഴും ഭാര്യ ഉഷ പോലും അത് സ്ഥിരീകരിച്ചിട്ടില്ല. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, തർക്കങ്ങളുണ്ട്. പക്ഷേ അങ്ങനെ തർക്കങ്ങളുള്ളപ്പോഴും ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യില്ല എന്നുള്ളൊരു നിലപാടിലാണ് ഇപ്പോൾ ഭാര്യ അല്ല ക്ഷമിക്കണം, ആ അമ്മ ഇപ്പോഴുള്ളത്. എന്തായാലും ഈ വീട്ടിലിപ്പോൾ പോലീസിൻ്റെ ശക്തമായിട്ടുള്ള പരിശോധനകൾ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെയോടുകൂടി തന്നെ പോത്തൻകോട് പോലീസ് ഇവിടെയുണ്ട്. CI അടക്കമുള്ളവർ, ASP അടക്കമുള്ളവർ ഈ സ്ഥലത്തെത്തി പരിശോധന നടത്തി വരികയാണ്. പോലീസിൻ്റെ ഡോഗ് സ്ക്വാഡ് അടക്കമുള്ളവർ ഇപ്പോൾ പരിശോധിച്ചു വരുന്നു. കാരണം ഇതിൽ ആരാണ് ഇതിലിപ്പോൾ ഈ കുറ്റകൃത്യം നടത്തിയിരിക്കുന്നത്, ഈ മർഡർ ആരാണ് ചെയ്തതെന്നുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസിന് എത്തണമെങ്കിൽ ഇനി ഫോറൻസിക്കിൻ്റെ പരിശോധന വേണം. ആ പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. എന്തായാലും ആ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായതിനു ശേഷം മാത്രമായിരിക്കും എന്തായാലും ഇതിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു കൃത്യതയിലേക്ക് പോലീസിനും എത്താൻ സാധിക്കും. എന്തായാലും ഇതിനോടകം തന്നെ ഇപ്പോൾ പ്രതിയെ ഇപ്പോൾ, അതായത് പിതാവിനെ ഉണ്ണികൃഷ്ണനെ ഇപ്പോൾ രാവിലെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോഴും താൻ ഈ കുറ്റകൃത്യം ചെയ്തില്ല എന്ന് ആവർത്തിച്ച ആ നിലപാടിൽ തന്നെ നിൽക്കുകയാണ്. എന്തായാലും ഇതിൽ വെട്ടി പരിക്കേൽപ്പിച്ച പാടുകളുണ്ട്. എന്തായാലും രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഒരു ചിത്രമാണ് ഇവിടെ ഉള്ളത്. എന്തായാലും അതിലിപ്പോൾ ഏറെക്കുറെ ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുമ്പോഴും ഇനി ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകൾ, തെളിവുകളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും പ്രതിക്കെതിരെ വകുപ്പുകൾ ചേർത്ത് പോത്തൻകോട് പോലീസ് കേസ് പ്രതി ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്യുക. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് ഊർക്കടവനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.